അത്രയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സമരം ചെയ്യാനുള്ള ബോധോദയം ഉണ്ടാകാതിരുന്നത്? ഈ നാല് വർഷക്കാലം നിങ്ങൾക്ക് എന്തുകൊണ്ട് ഡൽഹിയിൽ പോയി ഒരു സമരം ചെയ്യണമെന്ന് തോന്നിയില്ല? അത് ആണ് എന്താ സംശയം? എന്താ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് വന്നപ്പോ, തെരഞ്ഞ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിലെത്തി വന്ന് നിന്നപ്പോൾ നിങ്ങൾക്കിപ്പോ ഒരു സമരം ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. സമരമാണോ സമ്മേളനമാണോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ ആദ്യം തീരുമാനം എടുക്കുക. ഇപ്പോഴാണ് നിങ്ങൾക്ക് സമരം നടത്തേണ്ടതിന്റെ ബോധം ബോധോദയം ഉണ്ടായിരിക്കുന്നത്. ഇക്കാലം അത്രയും നിങ്ങൾക്ക് സമരം നടത്തേണ്ടതിന്റെ ആവശ്യകത നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ പറയാം, ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലവും അല്ല കഴിഞ്ഞ പത്ത് ഈ രണ്ട് നരേന്ദ്രമോദി ഭരണകാലഘട്ടങ്ങളിലും ഒരു മുടക്കവും കൂടാതെ ഈ രാജ്യത്തെമ്പാടും ഈ സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ പോരാടുന്ന സമരം നടത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. പേര് പറഞ്ഞ് ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ സംസാരിച്ചു. അദ്ദേഹം ഒന്നര മണിക്കൂർ ജനാധിപത്യത്തെക്കുറിച്ചും ഫെഡറലിസത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും ഒക്കെ ഈ പ്രീ പ്ലസ് ടുവിന്റെ പൊളിറ്റിക്കൽ സയൻസിന്റെ ക്ലാസ് അദ്ദേഹം ഇവിടെ എടുത്തു. രണ്ടര മണിക്കൂർ രണ്ടര മണിക്കൂർ ഈ പ്ലസ് ടുവിന്റെ പൊളിറ്റിക്കൽ സയൻസിന്റെ സോഷ്യൽ സയൻസിന്റെ ക്ലാസ് എടുത്തപ്പോഴും നരേന്ദ്രമോദി എന്നൊരു വാക്ക് അദ്ദേഹത്തിന് ഉച്ചരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഏഹ് അദ്ദേഹം വളരെ വളരെ ബുദ്ധിപൂർവ്വം ആ വാക്ക് ഉപയോഗിക്കാതെ അദ്ദേഹം പല കാര്യങ്ങളും ഈ പൊളിറ്റിക്കൽ സയൻസ് ക്ലാസ്സിലുള്ള കാര്യങ്ങളൊക്കെ വലതുകൂടെ പറഞ്ഞു. അദ്ദേഹം എന്നിട്ട് അവസാനം പറഞ്ഞു, പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോകണ്ടേ, അതൊരു മര്യാദയുടെ ഭാഗമല്ലേ എന്ന്. അത് ശരിയാണ്. പക്ഷേ ഞങ്ങൾക്കുള്ളൊരു സംശയം, ഈ അടുത്ത നാളായിട്ട് ഈ വിനയം ഇപ്പം ഇച്ചിരി അധികമായി കൂടുന്നുണ്ടോ എന്നൊരു സംശയമാണ് ഞങ്ങൾക്കുള്ളത്. അതിവിനയം പ്രധാനമന്ത്രിയെ കാണുമ്പോൾ ആ കാഴ്ച വളരെ ഞങ്ങൾ ആ കാഴ്ച നമ്മളെല്ലാവരും കണ്ടു. ആ ടൈം സ്ക്വയറിൽ ആ കസേരയിൽ ഇരിക്കുന്നതിനേക്കാൾ ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു ഇത്തവണ നമ്മൾ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനായിട്ട് മുഖ്യമന്ത്രി പോയി നിന്നപ്പോൾ കണ്ട കാഴ്ച. അപ്പൊ ആ ബോഡി ലാംഗ്വേജ്. അപ്പൊ ഞങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് സമരത്തിന്റെ ആവശ്യകത ബോധ്യമായത് ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഒരു പൊളിറ്റിക്കൽ മോട്ടീവോട് കൂടി നിങ്ങളൊരു സമരവുമായി ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ഈ സർക്കാരിനെതിരെ സമരം ഈ സർക്കാർ നരേന്ദ്രമോദി ഭരണകൂടം അധികാരത്തിൽ വന്ന അന്ന് മുതൽ ഞങ്ങൾ നടത്തുന്നതാണ്. മാത്രവുമല്ല, ഇന്നത്തെ കേരളത്തിലെ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരളത്തിലെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന് പറയുന്നത് ഇപ്പോ പാറശാലയിൽ ആരംഭിച്ച് മഞ്ചേശ്വരത്ത് അവസാനിക്കുന്നതാണ്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം അല്ലെങ്കിൽ കേരളത്തിൽ എന്താണ് കേരളത്തിലെ രാഷ്ട്രീയം നടത്താൻ അല്ലെങ്കിൽ എലക്ഷൻ പൊളിറ്റിക്സിൽ എന്ത് സാധ്യമാകും അല്ലെങ്കിൽ എന്ത് വേണമെന്ന് നോക്കി രാജ്യത്ത് പൊളിറ്റിക്കൽ നിർണയങ്ങൾ നടത്തുന്ന തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു പാർട്ടിയാണ് നിങ്ങളുടേത്. ഞങ്ങൾ ബി ജെ പിക്കെതിരെ പറയാനുള്ളത് ഞങ്ങൾ അവിടെ പറയുന്നുണ്ട്. നിങ്ങളെന്താ പറയണത്? കേന്ദ്ര സർക്കാരിനെതിരെ നിങ്ങൾ ഇവിടെ പറയുന്നില്ല. കേന്ദ്ര സർക്കാരിനെതിരെ പറയാനുള്ളത് ഞങ്ങൾ അവിടെ പറയുന്നുണ്ട്. ഞങ്ങളുടെ എം പിമാർ പാർലമെന്റിൽ പറയുന്നു, അവർ പോരാട്ടം നടത്തുന്നു, അവർ സമരം നടത്തുന്നു, അവർ സസ്പെൻഷനിലാവുന്നു. എത്രയോ ദിവസങ്ങൾ അവർ പാർലമെന്റിന് മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ എം പിമാർ അവിടെ അടിമേടിക്കുന്നു. ഡൽഹിയുടെ തെരുവോരങ്ങളിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഡൽഹിയുടെ തെരുവോരങ്ങളിൽ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം എത്രയോ പോലീസ് മർദ്ദനങ്ങൾക്ക്, ക്രൂരമായിട്ടുള്ള പോലീസ് നടപടികൾക്ക് ഇരയാവുന്നു.
രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ, ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ, അദ്ദേഹത്തെ പോലും പാർലമെന്റിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ട് സസ്പെൻഡ് ചെയ്യുന്ന ഒരു ഭരണകൂടം അവിടെ നിൽക്കുന്നു. ആ ഭരണകൂടത്തിനെതിരെ പോരാടുന്നത് ഈ രാജ്യത്തിനകത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അപ്പൊ പറയാണ് നിങ്ങൾ ഇവിടെ പറയുന്നില്ല. ഇവിടെ ആരോട് പറയാൻ? ഇവിടെ ആരോട് പറയാൻ? ഇവിടുത്തെ പ്രതിപക്ഷം, ഇവിടെ ഭരണപക്ഷം നിങ്ങളാണ്. കാരണം എന്താ? ഇവിടെ നിങ്ങൾ ചെയ്യുന്നത് നരേന്ദ്രമോദി ഭരണകൂടം അവിടെ സമരം ചെയ്യുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകരോട്, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരോട്, കോൺഗ്രസിന്റെ നേതാക്കളോട് എന്ത് സമീപനമാണോ നരേന്ദ്രമോദി ഭരണകൂടം ഡൽഹിയിൽ സ്വീകരിക്കുന്നത്, അതേ സമീപനം ഇവിടെ സമരം നടത്തുന്ന കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരോട് സ്വീകരിക്കുന്ന ഒരു ഭരണകൂടമല്ല ഇവിടെ ഇരിക്കുന്നത്. എന്നിട്ടാണ് നിങ്ങൾ പറയുന്നത് ഇവിടെ സമരം ചെയ്യാൻ പോണെന്ന്. അപ്പൊ നിങ്ങളുടെ ഈ സമരത്തിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാണ്. നിങ്ങൾക്ക് എന്തിയാ നേരത്തെ സമരം ചെയ്യാൻ നിങ്ങൾ വരാതിരുന്നത്? ഞങ്ങൾ ഡൽഹിയിൽ സമരം ചെയ്ത സമയത്ത് നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങളൊരു വാക്കൂരിയാടിയോ? ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ സമരം ചെയ്യുന്ന ആളുകളെ കുറിച്ച്. ഇന്നൊക്കെ ഈ രാജ്യത്തെ സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ ഏക മുഖ്യമന്ത്രിയാണല്ലോ ശ്രീ പിണറായി വിജയൻ. അദ്ദേഹം ഈ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഞങ്ങൾ ബി ജെ പിയുമായി ഏറ്റുമുട്ടിയപ്പോൾ അദ്ദേഹം ഏതെങ്കിലും സംസ്ഥാനത്ത് ഒരു പ്രചരണത്തിന് വേണ്ടി സി പി എമ്മിന്റെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് വേണ്ടി പോയോ? എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾ പല സംസ്ഥാനങ്ങളിലും മത്സരിച്ചിട്ടുണ്ടല്ലോ. ഏതെങ്കിലും എവിടെ കർണാടകയിൽ പോയി അവിടുത്തെ സ്ഥാനാർത്ഥിയുടെ അവസ്ഥ എന്താണ് നമ്മളെല്ലാവരും കണ്ടു. അത് തെരഞ്ഞെടുപ്പിനല്ല പോയത്, അതിനൊക്കെ മുമ്പ് പോയി. രാജസ്ഥാനിലും അതുപോലെ തന്നെ തെലങ്കാനയിലും എത്രയോ സംസ്ഥാനങ്ങളിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. എവിടെയെങ്കിലും ഈ സർ ബി ജെ പി ഭരണത്തിനെതിരായി, നരേന്ദ്രമോദിക്കെതിരായി, അല്ലെങ്കിൽ ആ സംസ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ബി ജെ പി ഭരണകൂടത്തിനെതിരായി അവിടെ പോയി ഒരു വാക്ക് പറയാൻ ഈ സി പി എമ്മിന്റെ ഏതെങ്കിലും നേതാവ് തയ്യാറാണോ? ഏക മുഖ്യമന്ത്രി തയ്യാറാണോ? അദ്ദേഹം തിരുവനന്തപുരത്തെ ക്ലിഫ് ഹൗസിലിരുന്നും ഇവിടെ നിയമസഭയിലിരുന്നും വലിയ ഗിരിപ്രഭാഷണം നടത്തും. എന്നിട്ട് പറയും നിങ്ങൾ ഇവിടെ പറയുന്നില്ല. ഞങ്ങൾ പറയേണ്ടടുത്ത് പറയുന്നുണ്ട്. ഞങ്ങൾ പറയേണ്ടടുത്ത് ഡൽഹിയിലാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കി ഞങ്ങൾ പറയും. ഞങ്ങൾ സംസ്ഥാനങ്ങളിലാണെങ്കിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവിടെ അവരുടെ നേതൃത്വവുമായി ഞങ്ങൾ നേരിട്ട് പോരാടുകയാണ്. ആർ എസ് എസുമായി സംഘപരിവാറുമായി അവരുള്ള സ്ഥലത്ത് അവരുമായി ഞങ്ങൾ നേരിട്ട് പോരാടുകയാണ്. ഇവിടെ അവരാരും ഇല്ലാത്ത സ്ഥലത്ത് ഇവിടെ ഇരുന്നിട്ട് ഇത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പറഞ്ഞു കേട്ടോണ്ടിരിക്കാം. ഇത് ആരെ ബോധിപ്പിക്കാനാണ് അപ്പൊ നിങ്ങൾ ഈ സമരം നടത്തുന്നത്? നിങ്ങൾക്കിപ്പോ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഇത്ര ഗുരുതരമായി പ്രതിസന്ധിയിലായി കഴിഞ്ഞപ്പോ നിങ്ങളുടെ നടപടികൾ കൊണ്ട്, നിങ്ങളുടെ കെടുകാര്യസ്ഥത കൊണ്ട്, നിങ്ങളുടെ ധൂർത്ത് കൊണ്ട്, നിങ്ങളുടെ അഴിമതി കൊണ്ട്, നിങ്ങളുടെ ഫിനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് കൊണ്ട് ഇത്രയും വലിയ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോയി കഴിഞ്ഞപ്പോ ഇപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് കൈ കഴുകി ഇതിന്റെ പൂർണ്ണമായ ഞങ്ങൾക്കിതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല, ഞങ്ങൾക്കിതുമായി യാതൊരു ഉത്തരവാദിത്വവുമില്ല, ഇതെല്ലാം കേന്ദ്രത്തിന്റെ തലയിലാണെന്ന് പറയണം. നമുക്ക് സമരം ചെയ്യാം. എന്താ നമുക്ക് ഒരുമിച്ച് സമരം ചെയ്യാം. എങ്ങനെ? ഈ ഫിനാൻഷ്യൽ ക്രൈസിസിന്റെ ഒന്നാം പ്രതി സംസ്ഥാന സർക്കാരാണ്.
രണ്ടാം പ്രതി കേന്ദ്ര സർക്കാരാണ്. ഞങ്ങൾ അംഗീകരിക്കുന്നു, കേന്ദ്രത്തിന്റെ പോരായ്മകളുണ്ട്, അത് ഞങ്ങൾ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒന്നാം പ്രതി സംസ്ഥാനവും രണ്ടാം പ്രതി കേന്ദ്രവുമാണ്. ഒന്നാം പ്രതി മുണ്ടുടുത്ത നരേന്ദ്രമോദിയാണ്, രണ്ടാം പ്രതി കോട്ടിട്ട നരേന്ദ്രമോദിയാണ്. നമുക്ക് ഒരുമിച്ച് സമരം ചെയ്യാം. ആദ്യത്തെ സമരം നമുക്കിവിടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ നമുക്ക് ഒന്നിച്ചിരിക്കാം, ക്ലിഫ് ഹൗസിന് മുമ്പിൽ നമുക്ക് ഒന്നിച്ച് സമരം ചെയ്യാം. അതിനുശേഷം നമുക്ക് ഒരുമിച്ച് ഡൽഹിയിൽ പോയി സമരം ചെയ്യാം. നമുക്ക് ഒരുമിച്ച് സമരം ചെയ്യാം. തയ്യാറുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് വന്നപ്പോ എന്താ സംശയം?
അപ്പോൾ അവർ വില്ലി അവർ വില്ലിങ്ങാന്ന് തോന്നുന്നു. C P I C P I വില്ലിങ്ങാന്ന് തോന്നുന്നു.
ആ C P I willing ആണെന്ന് എനിക്ക് തോന്നുന്നു.
സി പി I വില്ലിങ്ങാണെങ്കിൽ കുഴപ്പമില്ല, പറയുന്നത് ധൈര്യമായിട്ട് പറഞ്ഞു.
സി പി ഐക്ക് അതിനകത്ത് യോജിപ്പുണ്ടെന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്.
സി പി I വില്ലിങ്ങാണ്, ധൈര്യമായിട്ട് പറഞ്ഞോ, പേടിക്കണ്ട.
നമുക്കൊരു താങ്കൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറയാം, നമുക്ക് ഒരുമിച്ച് പോവാം. അപ്പോ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് വന്നപ്പോ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഒരു കലാപരിപാടി വേണം. ആ കലാപരിപാടിക്ക് ഇപ്പൊ ഞങ്ങളെ അതിനകത്ത് വിളിക്കാൻ, ഞങ്ങൾ ഈ സമരം നിങ്ങളെ നിങ്ങളുടെ ഓശാരത്തില് അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടിയാണോ ഞങ്ങൾ ഈ രാജ്യത്ത് മൊത്തം സമരം നടത്തുന്നത്? ഏ നിങ്ങളിവിടെ കേരളത്തില് കേരളത്തിലെ ഈ മഞ്ചേശ്വരത്തും കാസർഗോഡ് ഈ നിയമ കേരള നിയമസഭയിൽ എന്തു പറയുന്നു എന്ന് നോക്കിയാണോ രാജ്യത്ത് കോൺഗ്രസ് ബി ജെ പിക്കെതിരെ പോരാടുന്നത്? അല്ലെങ്കിൽ ഇവിടുത്തെ സി പി എം കൂടെ ഉണ്ടോ എന്ന് നോക്കിയിട്ടാണോ ഞങ്ങൾ രാജ്യത്താകമാനം ഞങ്ങൾ പോരാടുന്നത്? ഞങ്ങൾ പോരാടുന്ന ഞങ്ങളുടെ പോരാട്ടം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരേ ഒരു ശത്രുവുള്ളൂ. ആ ശത്രു ഈ രാജ്യത്തെ സംഘപരിവാറും ബി ജെ പിയും ഒക്കെയാണ്. ആ ശത്രുവിനെതിരായിട്ടുള്ള പോരാട്ടമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ വരുമ്പോൾ ഞങ്ങൾ എന്താ കാണുന്നത്? ആ സംഘപരിവാറിന്റെ അതേ പ്രവർത്തന ശൈലിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണ് ഇവിടെ കേരളത്തിലുള്ളത്. ആ നരേന്ദ്രമോദിയെ മാതൃകയാക്കി മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണ്. നരേന്ദ്രമോദി പിണറായി വിജയനെ മാതൃകയാക്കിയതാണോ, പിണറായി വിജയൻ നരേന്ദ്രമോദിയെ മാതൃകയാക്കിയതാണോ എന്ന സംശയം മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
സെയിം.
അപ്പോൾ ആ സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടം ഞങ്ങൾ ഇവിടെയും നടത്തും. അത് ഞങ്ങൾ മുൻപ് നടത്തിയിട്ടുണ്ട്, ഞങ്ങൾ ഇനിയും നടത്തുക തന്നെ ചെയ്യും. ആ പറഞ്ഞ.